ആറും കായലും കടലും എല്ലാമുള്ള ജില്ലയാണ് നമ്മുടെ alappuzha. നാല് ദിക്കിലും വെള്ളമുണ്ട്. എന്നാൽ കുടിക്കാൻ ഒരിറ്റു വെള്ളമെന്നത് കുട്ടനാട് ഉൾപ്പെടെ alappuzhaയുടെ പല പ്രദേശങ്ങളും നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്.
ആറും കായലും പാടശേഖരങ്ങളും കൊണ്ട് ജലസമൃദ്ധമാണ് കുട്ടനാട്. എന്നാൽ കുടിക്കാനൊരിറ്റു വെള്ളമെന്നത് കുട്ടനാട്ടുകാരുടെ ദീർഘനാളായുള്ള സ്വപ്നമാണ്. കുടിവെള്ളമില്ലാത്ത കുട്ടനാടിന്റെ ദുരവസ്ഥയിലേക്കാണ് ഈ യാത്ര.
കുടിവെള്ളം എന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ല, അത് നിലച്ചു പോയി. ഞങ്ങൾക്ക് ക്രോസ് ചെയ്താണ് ഇക്കരയ്ക്ക് തന്നുകൊണ്ടിരുന്നത്. അതിനായാലും കുഴപ്പമുണ്ടായിട്ട് അത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പഞ്ചായത്തുകാരൊന്നും നോക്കുന്നുമില്ല, പിടിക്കുന്നുമില്ല.
ഞാനുള്ളത് കുട്ടനാട് അറുപതിൻചിറ ഗ്രാമത്തിലാണ്. മുന്നിൽ നിറഞ്ഞൊഴുകുന്ന മണിമലയാർ, പിന്നിൽ നെല്ലുവിളയുന്ന വിശാലമായ പാടശേഖരം. ഇതിന് രണ്ടിനുമിടയിൽ ദുരിതമനുഭവിക്കുന്നത് നിരവധി കുടുംബങ്ങളാണ്.
ഞങ്ങളിവിടെ വന്നിട്ട് 10-32 വർഷത്തിൽ കൂടുതലായി. അന്ന് മുതൽ ഞങ്ങൾ ഈ വെള്ളമാണ് കുടിക്കുന്നത്. ഇപ്പം ഈ ഓര് വന്നപ്പോൾ മുതൽ ഞങ്ങൾ വില കൊടുത്താണ് വെള്ളം മേടിച്ച് കുടിക്കുന്നത്. ഒരു കുടം, ഈ ഒരു കുടം വെള്ളത്തിന് 10 രൂപ വെച്ച് കൊടുക്കണം ഞങ്ങൾ. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോകും? ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ പെരയ്ക്കകത്തും മുറ്റത്തും എല്ലാം വെള്ളമാണ്. ഞങ്ങൾ ഭരണകാലം പോലെ ഈ വെള്ളം, ആറ്റിലെ വെള്ളമാണ് കുടിക്കുന്നത്. ഞങ്ങൾ കോരി വെച്ചിട്ട് അത് തെളിയുമ്പോൾ അത് തിളപ്പിച്ചാണ് ഞങ്ങൾ കുടിക്കുന്നത്. പിന്നെ മഴ പെയ്യുമ്പോൾ ഓലി കെട്ടിയിട്ട് മഴ വെള്ളം പിടിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കുടിക്കുന്നത്. ഇപ്പോൾ മഴയില്ലാത്ത കാരണം ഞങ്ങൾ ഇവിടുന്ന് 10 രൂപ വെച്ച് ഒരു കുടം വെള്ളത്തിന് 10 രൂപ കൊടുത്ത് വീതം മേടിക്കും. എല്ലാവരും ഉണ്ട്, പഞ്ചായത്തുകാരൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ എല്ലാവരും വരും. വോട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളായി. പിന്നെ അടുത്ത 5 വർഷം കഴിയുമ്പം പിന്നെയും വരും, ഓരോരുത്തർ വരും. ഇങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ അവസ്ഥകൾ വരുന്നത്.
ഇവിടെ ഒരു 6-7 ക്യാൻസർ പേഷ്യന്റുകൾ ഈ കുടിവെള്ളത്തിൽ കൂടെ സംഭവിച്ചെന്നും പറഞ്ഞുള്ള റിപ്പോർട്ടൊക്കെ ഇവിടെ വന്നതാണ്. ഇപ്പോഴും ക്യാൻസർ പേഷ്യന്റുകൾ ഇതാണ്. ഈ അംഗനവാടികളിലും ഈ പ്രദേശത്ത് കിടക്കുന്നവരെല്ലാവരും കുടിക്കുന്നത് ഈ മലിനമായ വെള്ളമാണ്. തിളപ്പിച്ചാറ്റി ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ആറിന്റെ നടുക്ക് വശത്ത് വള്ളത്തിൽ പിന്നെ കുടമൊക്കെ ആയിട്ട് ചെന്ന് അവിടുന്ന് കോരിയാണ് എടുക്കുന്നത്. അത് തിളപ്പിച്ച് ആണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് മൃഗങ്ങളായാലും മറ്റു ഇതെല്ലാം ചത്തൊഴുകുകയും അളിഞ്ഞ സാധനങ്ങളൊക്കെ ഇതിലും വഴി ഒഴുകി പോകുന്നു. അതൊക്കെ തള്ളി നീക്കിയിട്ടാണ് അതിൽ നിന്നാണ് നമ്മൾ കോരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് 60-ൻ ചിറക്കാരുടെ മാത്രം ദുരവസ്ഥയല്ല. കുട്ടനാടിന്റെ ഭൂരിപക്ഷം പ്രദേശങ്ങളിലും ഈ കുടിവെള്ള പ്രശ്നമുണ്ട്. എത്ര കാലം അധികാരികൾക്ക് ഇത് കണ്ടില്ലാതെ നടിക്കാൻ കഴിയും? Reporter Sarath SS, reporter, Alappuzha.